ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം നാൽപ്പത്തിരണ്ട്. അപ്പോൾ ഭഗവാൻ വീണ്ടും ഉദ്ധവർക്ക് വളരെ വിശിഷ്ടമായ ഉപദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആരെയും ഒരിക്കലും ഹിംസിക്കാതെ ദ്രോഹിക്കാതെ ജനോപകാരപ്രദമായി തങ്ങൾ നടന്ന് സമ്പാദിക്കുന്ന മധു സ്വാർത്ഥനായ മനുഷ്യൻ അപഹരിച്ചു കൊണ്ടുപോകുന്നു. എന്നിട്ടും തേനീച്ചകൾ അതിൽ മനസ്താപിക്കാതെ വീണ്ടും തങ്ങളുടെ ജോലി അഭംഗുരം തുടരുന്നു. മരണം വരെ ആ ജോലി അവർ പരന്മാർക്കു വേണ്ടി അനുഷ്ഠിക്കുന്നു. ക്ലേശങ്ങൾ പരിഗണിക്കാതെ പരോപകാരാർത്ഥം പരിശ്രമിക്കുന്ന തേനീച്ചയും ആ നിലയിൽ എൻ്റെ ആചാര്യനാണ്. സർവശാസ്ത്രങ്ങളുടെയും തത്വാർത്ഥ രസം അറിയുവാൻ ശ്രമിക്കുന്ന മാമുനീന്ദ്രനെ പോലെ ഏത് പുഷ്പത്തെയും അതിൻ്റെ മണത്തെയോ ഗുണത്തെയോ നോക്കാതെ സന്ദർശിച്ച് അതിലടങ്ങിയിരിക്കുന്ന രസം അറിയുന്ന മധുപനും, അതായത് വണ്ട്, എൻ്റെ ഗുരുവാണ്. നല്ലതും ചീത്തയും എന്നുള്ള വ്യത്യാസമില്ലാതെ സമഭാവനയാണ് അവനുള്ളത്. നാരികൾ ഭിക്ഷുവിനെ, സന്യാസിയെ ദർശിക്കുന്നുണ്ടെങ്കിലും ഭിക്ഷു നാരികളെ ഒരിക്കലും സ്പർശിക്കരുത്. അത് ആ യോഗിക്ക് ദുഃഖകാരണമായി തീരും. സൂര്യൻ ഈ ജഗത്തിനെ മുഴുവൻ തൻ്റെ കരങ്ങൾ കൊണ്ട് സ്പർശിക്കുന്നുണ്ടെങ്കിലും ലോകം സൂര്യനെ സ്പർശിക്കുന്നില്ല. ശാരീരികമായ സ്പർശനം യോഗിയെ നിത്യ ദുഃഖത്തിനും പാത്രമാക്കുന്നു. അതിനാൽ നാരിയും നാരീസ്പർശനവും എൻ്റെ ഗുരുസ്ഥാനം അർഹിക്കുന്നു. യോഷാമണികളുടെ ഗീതവാദ്യങ്ങൾ, നാട്യനൃത്തങ്ങൾ ഇവയൊന്നും യോഗികൾ കേൾക്കുകയോ കാണുകയോ ചെയ്യരുത്. വികാരജന്യങ്ങളായ ശബ്ദങ്ങളും ദൃശ്യങ്ങളും മനുഷ്യ മനസ്സിനെ ആകർഷിച്ച് വികാര നരഭോജികളുടെ മുമ്പിലേക്ക് ഇരയായി ഇട്ടുകൊടുക്കുന്നു. അവൻ അവിടെ കിടന്ന് ഇന്ദ്രിയ സുഖമെന്ന വ്യാജേന നരകയാതനകൾ അനുഭവിച്ച് നശിക്കുന്നു. ഋഷ്യശൃംഗനെന്ന അഖണ്ഡ ബ്രഹ്മചാരിയായിരുന്ന മുനി ദശരഥപുത്രിയായ ശാന്തയുടെ സംഗീത നൃത്താദികളിൽ ലയിച്ച് അവളെ വിവാഹം കഴിച്ച കഥ അങ്ങേക്കറിവില്ലേ? ആയതിനാൽ മാദകമായ നൃത്ത സംഗീതാദികൾ ആപത്തിനെക്കുറിച്ച് മുന്നറിവ് തരുന്ന എൻ്റെ ഗുരുവരനാണ്. ചൂണ്ടയിൽ ചെന്നുകൊത്തി സ്വയം മരണമടയുന്ന മത്സ്യങ്ങളെപ്പോലെ മൂഢന്മാർ നിന്ദ്യങ്ങളായ വികാരങ്ങളിൽ രസിച്ച് അതിൽ കൊത്തി മത്സ്യങ്ങളെപ്പോലെ സ്വയം നശിക്കുന്നു. ആയതിനാൽ ഈ തത്വം കാണിച്ചു തന്ന മത്സ്യത്തെയും ഞാനൊരു ദാർശനികനായി സ്വീകരിച്ചു. മനുഷ്യൻ എത്ര കാലം ശൃംഗാരാദി രതിലീലകളിൽ വ്യാമോഹിച്ച് അതിൽ നിന്നും വിരക്തനാകാതിരിക്കുന്നുവോ അത്രയും കാലം ഇന്ദ്രിയത്തെ ജയിക്കാൻ അവൻ പ്രാപ്തനാകുന്നില്ല. എന്നാൽ എത്ര തവണ ഇന്ദ്രിയ വശകനായി ജീവിച്ചാലും അതിൽ നിന്നും മുക്തനാകാൻ നിമിഷം കൊണ്ട് മനുഷ്യന് സാധിക്കുകയും ചെയ്യും. അതിന് ദൃഷ്ടാന്തമായി ഒരു കഥ ഞാൻ പറയാം.
അവധൂതൻ പറഞ്ഞു, മിഥില രാജ്യത്തിൽ പണ്ട് പിങ്കലയെന്ന് പേരായി അതിസുന്ദരിയായൊരു വേശ്യാംഗനയുണ്ടായിരുന്നു. അതിരറ്റ ലാവണ്യവതിയായിരുന്ന അവളുടെ മാദകമായ മന്ദഹാസവും ചടുല കടാക്ഷ വിക്ഷേപങ്ങളും കണ്ട് ആനന്ദിക്കുവാനായി കാമുക വൃന്ദം സഹസ്രക്കണക്കിന് നിത്യവും അവളുടെ പടിവാതിൽക്കൽ കാത്തുനിന്നിരുന്നു. മന്മഥറാണിയായ അവൾ ഒരു ചുരുങ്ങിയ കാലം കൊണ്ട് മിഥിലയിലെ മഹാരാജ്ഞിയേക്കാൾ ഉന്നത സ്ഥാനത്തേക്കുയർന്നു. മഹാപ്രഭുക്കളും കോടീശ്വരന്മാരും അവളുടെ പാദദാസന്മാരായി തീർന്നു. ഒരിക്കൽ ഞാനും അവളുടെ പടിവാതിൽക്കൽ പോയി നിരുദ്ദേശനായി നിന്നു. സർവാലങ്കാര വിഭൂഷിതയായി ആ വേശ്യ മനോഹരമായ മണിമന്ദിരത്തിന്റെ മട്ടുപ്പാവിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഒരു മദാലസയെ പോലെ. നേരവും അസ്തമിച്ച് രാത്രിയായി. മനോഹരങ്ങളായ ദീപസഞ്ചയങ്ങൾ അവിടെയെല്ലാം പ്രകാശിച്ചു. ആര് കണ്ടാലും മോഹിക്കത്തക്ക വേഷാലങ്കാരത്തോടെ ആ ദേവസുന്ദരി ധനാഢ്യന്മാരായ കാമുകന്മാരെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവിടെ പ്രത്യക്ഷപ്പെട്ടു നിൽക്കുന്നത്. നിർധനന്മാരായ കാമുകന്മാരെ അവൾ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യുന്നില്ല. അപ്പോഴത്തെ കുബേരന്മാരായ കാമുക ഭൃംഗങ്ങളുടെ വരവായി. അവർ ഓരോരുത്തരെയായി അവൾ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ധനം സമ്പാദിക്കുന്നതിനിടയിൽ ധനാഢ്യനായ ഒരു ദുർബുദ്ധിയും അവിടെ വന്നു ചേർന്നു. അവളുടെ തോഴികൾ ആ വിത്തേശനെ സ്വീകരിച്ച് മണിയറയിൽ ഇരുത്തി. ആദ്യമാദ്യം വന്ന കാമകോമരങ്ങളെയെല്ലാം യാത്രയാക്കിയതിനു ശേഷം പിങ്കല ദാസിമാരുമായി വന്ന് ആ കാമുകനെ തന്റെ ശയന മണിയറയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായി ഒരുങ്ങി. അത്രയും നേരം കാത്തിരിക്കേണ്ടി വന്നതിനാൽ ക്ഷമയറ്റ് കോപാന്ധനായി തീർന്ന അയാൾ പറഞ്ഞു, ഞാൻ വന്നിട്ട് എത്ര നേരമായി, നീ എന്നെ വെറും നിസാരനായ ഒരു വിഡ്ഢിയാക്കി കളഞ്ഞു ഇല്ലേ? ഇന്ന് വന്ന എല്ലാവരും കൂടി നിനക്ക് തരുന്ന ധനത്തേക്കാൾ കൂടുതൽ ദ്രവ്യം തരാൻ കരുത്തുള്ളവനാണ് ഞാൻ. ഈ മിഥിലയിലെ ഏറ്റവും വലിയ കോടീശ്വരനായ എന്നെ നീ കേവലം എച്ചിൽ കാത്തു നിൽക്കുന്ന ഒരു പട്ടിയായി കരുതിയില്ലേ? ഇനി പുംശ്ചലിയായ നീയുമായി രമിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്രകാരം ഭർസിച്ചുകൊണ്ട് ആ ധനാഢ്യൻ പുറത്തേക്ക് ഇറങ്ങിപ്പോകാൻ ഭാവിച്ചു. ഇത്ര വലിയൊരു ധനചക്രവർത്തിയെ ഉപേക്ഷിക്കുന്നത് ഒരു വേശ്യയ്ക്ക് യുക്തമല്ല എന്ന് ചിന്തിച്ചുകൊണ്ട് അവൾ അയാളുടെ കയ്യിൽ പിടിച്ചകത്തേക്ക് ആനയിക്കാൻ ശ്രമിച്ചു. നീ പാപിയാണ്, എന്നെ തുടരുതെന്ന് ആക്രോശിച്ചുകൊണ്ട് അവളുടെ കൈ തട്ടിമാറ്റി അയാൾ പുറത്തേക്ക് ചാടിയിറങ്ങി ഇരുട്ടിൽ മറഞ്ഞു. നിരാശയായി തീർന്ന പിങ്കല അയാൾ പോയ വഴിയെ അല്പം നടന്നിട്ട് തിരിച്ചു വന്ന് വാതിൽപ്പടിമേൽ കുറെ നേരം കാത്തുനിന്നു. അയാൾ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയായിരുന്നു ആ വാരനാരിയുടെ അന്തരംഗത്തിൽ പൊന്തി നിന്നിരുന്നത്. കുറെ നേരം കവാടദ്വാരത്തിൽ നിൽക്കും, പിന്നെ അകത്തേക്ക് പോകും, വീണ്ടും തിരിച്ചു വാതിലിന് സമീപം വന്നു നിൽക്കും. ഇങ്ങനെ ധനാശയാൽ പ്രചോദിതയായി ഉറക്കമിളച്ച് കുറേ അധിക സമയം അകത്തേക്ക് പോകലും പുറത്തേക്ക് വരലുമായി അവൾ കഴിച്ചുകൂട്ടി.
ഒരു ദീർഘനിശ്വാസം അവളിൽ നിന്നും നിർഗമിച്ചു. വാർമുടിയിൽ ചൂടിയിരുന്ന മണമേറും മലർമാല്യവും കഴുത്തിലണിഞ്ഞിരുന്ന രത്നാഭരണങ്ങളും ആ മടവാർമണി അഴിച്ചു മാറ്റി ഹൃദയവേദനയോടെ അവൾ തന്നെത്താൻ പറഞ്ഞു, കഷ്ടം, ധനത്തിനോടുള്ള ദുരാശ നിമിത്തം എന്തെല്ലാം ദുഷ്കൃത്യങ്ങളാണ് ഞാൻ ചെയ്തത്. ഭഗവാനെ ആരാധിക്കേണ്ടതിന് പകരം ഞാൻ വളരെ തെറ്റുകൾ ചെയ്തിരിക്കുന്നു. പാപത്തിന്റെ പ്രതിഫലമായി ലഭിച്ച ഈ ധനം കൊണ്ട് എന്തു പ്രയോജനം? കാമാതുരനായ ഒരു പുരുഷാധമന്റെ കരാള കരം കൊണ്ടല്ലാതെ എൻ്റെ നീവി ബന്ധം ഇതേവരെയും അഴിഞ്ഞിട്ടില്ല. ഞാൻ എത്ര പാംസുലയായ മഹാപാപിയാണെന്ന് അവൾ ചിന്തിക്കുകയാണ്. മുക്തിപ്രദനായി കാമസ്വരൂപനായി ആനന്ദ ചിന്മയനായി രതിഭക്തി പ്രിയനായി എൻ്റെ ഹൃദയത്തിൽ കുടികൊള്ളേണ്ട സച്ചിദാനന്ദ മൂർത്തിയായ വിഷ്ണു ഭഗവാനെ ത്യജിച്ചിട്ട് ലോഭത്താൽ മോഹിതയായി തുച്ഛമായ ധനത്തെ ഇച്ഛിച്ച് മതാന്ധവും പൈശാചികവുമായ കാമപ്പേക്കൂത്തുകളാടി ഈ ശരീരത്തിൽ പാപ പുഴുക്കുത്തുകൾ ഞാൻ ഏൽപ്പിച്ചു. നാഥ, ആശ്രിതവത്സല, അപരാധങ്ങൾ പൊറുത്ത് മാപ്പരുളുന്ന കരുണാവാരിധിയായ കമലേക്ഷണ, എൻ്റെ പാപങ്ങൾ സർവവും ക്ഷമിച്ച് അടിയന് മാപ്പരുളണമേ. ഈ പാദദാസിയെ അനുഗ്രഹിച്ച് നിന്തിരുവടിയുടെ തൃപ്പാദങ്ങളിൽ ചേർക്കണമേ. ധർമ്മജ്ഞനായ ജനക മഹാരാജാവിൻ്റെ ഈ മിഥില രാജ്യത്തിൽ ആർക്കും അറപ്പും വെറുപ്പും ജനിക്കുമാറ് അധർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഒരു കൊടിയ പാതകിയായി ഞാൻ ജീവിച്ചു. ഇല്ല ഭഗവാനെ, ഞാനിനി പഴയ വേശ്യയായ പിങ്കലയല്ല. സകലാത്മാവായ സാക്ഷാൽ സനാതനമൂർത്തി ശ്രീ ലക്ഷ്മി വല്ലഭനുമായി ഞാനിനി രമിച്ചാനന്ദിക്കും. അഖിലേശ്വരനായ ഭഗവാൻ ശ്രീ നാരായണമൂർത്തി ഇനിമേൽ എൻ്റെ കാമുകനും ഭർത്താവുമാണ്. അദ്ദേഹത്തിന് ഹിതകരമായ വിധം സൽക്കർമ്മങ്ങൾ ചെയ്ത് ആ ചിൽ പുരുഷനെ ഞാൻ പ്രീതിപ്പെടുത്തും. അദ്ദേഹത്തിന്റെ ഭക്തദാസിയായി ഞാൻ എന്നും കഴിയും. പാപത്തിന്റെ കറ പുരണ്ട ഈ സമ്പത്ത് എനിക്കിനി വേണ്ട. സാധുക്കൾക്കായി ഞാനിത് ദാനം ചെയ്യും. സാധുജനങ്ങൾക്ക് ദ്രവ്യദാനം ചെയ്യുന്നതും ദൈവപ്രീതിക്ക് കാരണമാണല്ലോ. ഈ വിധം ചിന്തിച്ചുറച്ച് ശ്രീ വൈകുണ്ഠപതിയിൽ ദൃഢഭക്തിയോടെ സൽക്കർമ്മങ്ങൾ ചെയ്ത അവളൊരു പുണ്യവതിയായി തീർന്നു. പാപപ്രവർത്തികളുടെ മാലിന്യമേറ്റ് മായാബദ്ധയായി ഈശ്വര മഹിമയറിയാതെ ജീവിച്ച പിങ്കല ഏതാനും നിമിഷങ്ങൾ കൊണ്ട് മായയെ വെടിഞ്ഞ് സുഹൃതിനിയായി ഒരു പുണ്യചരിതയും ഭാഗവതോത്തമയുമായി ഭവിച്ചു. ആയതിനാൽ ആ പിങ്കലയും എൻ്റെ ഒരു ഗുരുനാഥയാണ്. അർത്ഥത്തിൽ അത്യാശ പെരുത്താൽ ഒരിക്കലും മനസ്സുഖം സിദ്ധിക്കയില്ലെന്നും പിങ്കലയിൽ കൂടി ഞാൻ പഠിച്ചു. ഉദ്ധവോപദേശം വീണ്ടും തുടരുകയാണ്. ഹൃദയത്തിലുദിക്കുന്ന അതിയായ മോഹം എപ്പോഴും ആപത്തിന് കാരണമാണ്. അതിന് ദൃഷ്ടാന്തമായി അവധൂതൻ ഒരു വാനരന്റെയും പക്ഷിയുടെയും കഥ യദുവിന് പറഞ്ഞു കേൾപ്പിച്ചു.
ഒരിക്കലൊരു മർക്കടന് ഒരു കഷ്ണം മാംസം കിട്ടി. അവനത് കരത്തിൽ വെച്ചുകൊണ്ട് ഒരു വൃക്ഷക്കൊമ്പിന്മേൽ ഇരിക്കുമ്പോൾ പരുന്ത് തുടങ്ങിയ പക്ഷികൾ വന്നത് റാഞ്ചിക്കൊണ്ടു പോകുവാൻ യത്നിച്ചു. അത് കണ്ട് വാനരൻ മാംസം കയ്യിൽ മുറുകെ പിടിച്ചു. അപ്പോൾ പതംഗങ്ങൾ കൂട്ടം കൂടി വന്ന് അവനെ കൊത്തിക്കീറി അവശനാക്കി. ആ മാംസവും അവന്റെ കുറെ മാംസവും കൂടി കൊക്കിലെടുത്തുകൊണ്ട് അവർ പറന്നുപോയി. അതുപോലെ ഒരു ഞാറപ്പക്ഷിക്കും കുറച്ച് മാംസം കിട്ടി. അതും കൊക്കിലെടുത്തുകൊണ്ട് പറന്നു പോകാൻ ശ്രമിച്ചപ്പോൾ മറ്റു പക്ഷികൾ വന്ന പാവം ഞാറയെ കൊത്തിക്കീറിക്കൊന്ന് ആ മാംസവും അപഹരിച്ചുകൊണ്ട് പറന്നുപോയി. അതുപോലെ വിഷയാസക്തി വർദ്ധിച്ച് അതിൽ തന്നെ മുഴുകി മൂഢനായി ജീവിച്ചാൽ അവന്റെ പ്രാണനും നാശോന്മുഖമായി തീരും. അവന്റെ കാമാസക്തി തന്നെ പക്ഷികളെപ്പോലെ വന്നവനെ ആക്രമിച്ച് കൊത്തിക്കീറി കൊല്ലും. വാനരന്റെയും ഞാറയുടെയും അനുഭവത്തിൽ കൂടി ഈ തത്വം ഞാൻ പഠിച്ചതുകൊണ്ട് വാനരനും ഞാറയും എൻ്റെ ആചാര്യന്മാരായി തീർന്നു. ഇന്ദ്രിയ വികാരങ്ങൾ ശത്രുക്കളായി ചുറ്റും ചൂഴുമ്പോൾ അമിതമായ ആശയോടെ വിഷയാസക്തിയിൽ മുഴുകിക്കഴിയുന്നത് ആപത്താണെന്ന് ഈ കഥകൾ വ്യംഗ്യമായി പഠിപ്പിക്കുന്നു. ബന്ധുമിത്രാദികൾ, കുടുംബം, കളത്രാദികൾ എന്നിങ്ങനെയുള്ള ബന്ധങ്ങളെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാതെയും അഹങ്കാര ബുദ്ധി കൂടാതെയും വിഷയ വിചാരങ്ങളില്ലാതെയും സദാ ലീലാലോലുപമായി മായാവൈചിത്രങ്ങളിൽ നിന്നും വേർപെട്ട് കളിക്കുട്ടിയായി നട ബാലനും എൻ്റെ ഗുരുവാണ്. അവനെപ്പോലെ മായാബദ്ധമായ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് തെല്ലും ചിന്ത കൂടാതെ ആര് ജീവിതയാനം തുടരുന്നുവോ അവർ മുക്തിക്കർഹനായ യോഗിയാണ്. അതുകൊണ്ടാണ് ബാലനെയും ഞാൻ ഗുരുവായി സ്വീകരിച്ചത്. അവധൂതൻ തുടർന്നു, രാജ രാജപുങ്കവ, കേൾക്കൂ. കുമാരിക എന്നൊരു ചെറിയ പട്ടുനൂൽ പുഴു തന്നിൽ നിന്നും സ്വയം ഉളവാകുന്ന നൂലുകൾ കൊണ്ട് ആവരണമുണ്ടാക്കി അതിനുള്ളിൽ കഴിയുന്നു. ആ ആവരണമായ കൂടും താനും ഒന്നാണെന്നും വിഭിന്നമല്ലെന്നുമുള്ള ഭാവനയോടെയാണ് അത് ജീവിക്കുന്നത്. എവിടെ ആ പുഴു സഞ്ചരിക്കുന്നുവോ അവിടെയെല്ലാം ആ കൂടും പുഴുവിന്റെ ഗാത്രം എന്ന പോലെ അനുഗമിക്കുന്നു. അവിടെ ദ്വൈതഭാവമില്ല, രണ്ടെന്ന ഭാവമില്ല, സർവവും താൻ തന്നെ എന്നുള്ള ഏക ഭാവനയാണ് അതിനുള്ളത്. പുഴു തന്നിൽ നിന്നും ഉളവാകുന്ന നൂലുകൊണ്ടുള്ള കൂട് സ്വീകരിക്കുന്നത് പോലെയാണ് ആത്മാവ് കർമ്മങ്ങൾ ചെയ്യുവാനായി തന്നിൽ നിന്നും ജനിക്കുന്ന മായ കൊണ്ടുള്ള ഗാത്രം സ്വീകരിക്കുന്നത്. പുഴുവിന്റെ കൂട് നശിക്കുകയോ അപഹരിക്കപ്പെടുകയോ ചെയ്താൽ മറ്റൊരു കൂട് സ്വയമേവ അതിൽ നിന്നും പിന്നീടുണ്ടാകുന്നു. ആത്മാവിന്റെ കൂടായ ഈ ദേഹം നശിച്ചാൽ മറ്റൊരു പുതിയ കൂട്, അതായത് ദേഹം, ആത്മാവ് സ്വീകരിക്കുന്നു. സ്വീകരിക്കുകയല്ല, സ്വയമേവ ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. ജനന മരണത്തെയാണ് ഇത് പ്രദ്യോതിപ്പിക്കുന്നത്. മഹത്തായ ഈ സൃഷ്ടി രഹസ്യം സ്വജീവിതം കൊണ്ട് വെളിവാക്കി കാണിച്ചു തരുന്ന ആ പുഴുവും എൻ്റെ ഒരു ഗുരുവാണ്.
കേവലാത്മാവായ ജഗദീശ്വരന്റെ മായാശക്തിയാൽ പല സൃഷ്ടികളും ജഗത്തിൽ കാണപ്പെടുന്നു. തന്മൂലം അദ്ദേഹം സൃഷ്ടികർത്താവെന്നും വിളിക്കപ്പെടുന്നു. മായാബദ്ധമായ വിശ്വത്തെ തന്നിൽ തന്നെ അടക്കിക്കൊണ്ട്, ആ വിശ്വം തന്റെ മായയാണ്, പരമാത്മാവായ പരംപുരുഷൻ നിരുപാധികം കാലപുരുഷനായി കഴിയുന്നു. തന്നിൽ നിന്നും ജനിക്കുന്ന തന്തു കൊണ്ട് എട്ടുകാലി എന്ന ജീവി വല കെട്ടി അതിന്റെ മധ്യത്തിലിരുന്നു കൊണ്ട് അതിൽ വീഴുന്ന പ്രാണികളെ പിടിച്ച് ഭക്ഷിച്ചാനന്ദിക്കുന്നു. വലയായി തീർന്ന നൂലുകളെ തന്നിലേക്ക് തന്നെ വലിച്ചു ചേർത്തുകൊണ്ട് നൂലും എട്ടുകാലിയും വീണ്ടും ഒന്നായിത്തീരുന്നു. അപ്രകാരം പരമാത്മാവായ ജഗന്മയൻ തന്റെ മായ കൊണ്ട് സൃഷ്ടികൾ നടത്തി അവയെ തന്നിലേക്ക് തന്നെ സമാഹരിച്ച് സർവവും താൻ തന്നെയെന്നുള്ള ഏകത്വം അവലംബിക്കുന്നു. ഈ മഹൽ തത്വം തന്റെ പ്രവൃത്തി കൊണ്ട് വെളിവാക്കി തരുന്ന ഊർണനാഭി എന്ന എട്ടുകാലിയും എന്റെ ഗുരുവരനാണ്. ഒരുവന്റെ ചിന്തയിൽ നിന്നും സമുത്ഭവമാകുന്ന ആശയ്ക്കനുസരണമായി വീണ്ടും അവൻ ജന്മം സ്വീകരിക്കുന്നു. ആശ മായാജന്യമാണ്. മായ നശിച്ചാൽ ആശയും നശിക്കുന്നു. ഒരു ചെറിയ പുഴു അതിന്റെ ജന്മവാസന അനുസരിച്ച് വേട്ടാളനെക്കുറിച്ച് സദാ ചിന്തിച്ച് ഒടുവിൽ വിചിത്രാകൃതിയിൽ വേട്ടാളനായിത്തീരുന്നു. ചിറകുകളും ചിത്രവർണ്ണങ്ങളുമുള്ള ആ വേട്ടാളൻ ഒരു ചെറിയ പുഴുവായിരുന്നു എന്ന് ആരും ധരിക്കുകയില്ല. സാക്ഷാൽ പുഴുവിന്റെ മായികമായ രൂപവ്യത്യാസമെന്ന് അതിന് പറയാനുള്ളൂ. അതിന്റെ ചിന്താഫലമായുണ്ടാകുന്ന ആകൃതി വ്യത്യാസമാണ് വേട്ടാളനിൽ ദൃശ്യമാകുന്നത്. അതുപോലെ അജ്ഞാനത്താൽ മനസ്സിലുദിക്കുന്ന ആശകളും സ്മരണകളും അനുസരിച്ച് പരമാത്മാവായ ദേഹി ജീവാത്മാവെന്നുള്ള ദ്വിത്വം സ്വീകരിച്ച് പൂർവ്വദേഹം സംത്യജിച്ച് പുതിയ ദേഹം കൈക്കൊള്ളുന്നു. പുണ്യവാനായ ഭരതമുനി മരണസമയത്ത് മാനിനെക്കുറിച്ച് ചിന്തിച്ചതിനാൽ അടുത്ത ജന്മത്തിൽ മാനായി ജനിച്ചു എന്നുള്ള കഥ അങ്ങ് കേട്ടിട്ടില്ലേ? മഹത്തായ ഈ സൃഷ്ടി രഹസ്യം അനുഭവത്തിൽ കൂടി കാണിച്ചു തരുന്ന പുഴുവും വേട്ടാളനും എന്റെ ഗുരുക്കന്മാരാണ്. ബാക്കി നമുക്ക് നാളെ പറയാം.